പടച്ചോനെ, പോകുന്ന വരിയൊക്കെ ഒരാൾ കുത്തുവാ. എന്താക്കും ഞാൻ? കുത്തുവാ. ഞാൻ കുറച്ച് സൈഡിലൂടെ പോട്ടെ ഭായി. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഖത്തർ എയർപോർട്ടിലാണ് ഉള്ളത്. ഖത്തർ എയർപോർട്ടിൽ വെയിറ്റിംഗ് ഏരിയയിലാണ് ഉള്ളത്. അന്നേരം നേരെ മുംബൈയിലേക്കാണ് പോകുന്നത്. 4:30 ആകുമ്പോൾ മുംബൈയിൽ ഇറങ്ങും. അന്നേരം നമ്മളെ നാട്ടിലേക്കുള്ള യാത്രയും വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ മുംബൈയിലെത്തിയ വിശേഷങ്ങൾ. അന്നേരം മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഖത്തർ എയർപോർട്ടിലാണ് ഉള്ളത്. ഇവിടെയാണ് വെയിറ്റിംഗ് ഏരിയ. അന്നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഉള്ളത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, അവിടെ ചാർജ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് TV കാണാനുള്ള ആൾക്കാർക്കുള്ള സ്ഥലം. അന്നേരം ഞാൻ മാത്രമേ ഉള്ളൂ TV കാണുന്ന ഏരിയയിൽ. ആടെയും TV കാണുന്ന ഏരിയ ഉണ്ട്. TVയിൽ പിന്നെ നമ്മളടുത്ത് റിമോട്ടൊന്നുമില്ല, അൽ ജസീറ വെച്ചിട്ടുണ്ട്. അൽ ജസീറ കണ്ടിരിക്കാം. എന്നാലും കുറച്ച് സമയം കൂടിയുണ്ട്, നോക്കാം.
ഇപ്പോൾ മുംബൈ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് റൂമിലേക്ക് പോയെന്ന്. ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് ഹോട്ടൽ റൂം. ബെഡ് സ്പേസ് ആണ് ബുക്ക് ചെയ്തിന്. അവിടത്തേക്ക് പോയെന്ന്. നല്ല മഴയുണ്ടല്ലോ ഇവിടെ. ഇവിടെ നല്ല മഴയുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. സമയം 4:30.
Turn right onto 90 Feet Road.
ആളുണ്ടോന്നറിയില്ല ഹോട്ടലിൽ. ഈ സമയം ആയതുകൊണ്ട് എനിക്ക് കയറ്റുമോന്ന് അറിയില്ല. പോയി നോക്കാം എന്തായാലും.
In 200 meters, your destination will be on the left.
അപ്പോൾ മുംബൈയിലെത്തി. മുംബൈ എയർപോർട്ടിന്റെ കുറച്ചിപ്പുറം തന്നെ ഒരു സ്ഥലത്ത്, ശ്ശെ, ഇതിന്റെ പേര് മറന്നുപോയി. എന്നാണിപ്പോ പേര്? ഇവിടെ കൂടുതലും ഡോമട്രി ആണ് കേട്ടോ. ഞാൻ ഡോമട്രിയാണ് ബുക്ക് ചെയ്തിന്. പക്ഷേങ്കിൽ എൻ്റെ ഡോമട്രി ബുക്ക് ചെയ്ത ലൊക്കേഷൻ കാണുന്നില്ല. അയാൾ ഫോൺ എടുക്കുന്നില്ല. അവസാനം ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. ഇവിടെ അല്ല, അല്ലോ, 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 ഇവിടെ എത്തിപ്പെട്ടത്. അന്നേരം ഇവിടെ ഒരു മലയാളി ഇരിക്കുന്നുണ്ടായിന്. അന്നേരം ഓർക്ക് ഡോമട്രി ഉണ്ട്. അങ്ങനെ ഓറ് എടുത്ത് ഞാൻ ഡോമട്രി വീണ്ടും എടുത്ത്. ഇനി മറ്റേത് ക്യാൻസലാക്കണം 2 ദിവസത്തേക്ക്. അന്നേരം ഇതിൻ്റെ ഉള്ളിലാണ് ഡോമട്രി എന്ന് പറയുമ്പോൾ ചെറിയ റൂമാണ്, റെഡിയാണ്. അപ്പോൾ രാവിലെ 8 മണിയായി. ഞാൻ കുറച്ച് സമയം ഉറങ്ങി, പിന്നെ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകാനുണ്ട്. അന്നേരം അതാണ് പരിപാടി. ഫുഡ് കഴിക്കണം, ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ പോകണം. എന്നിട്ട് പരിപാടി നമുക്ക് നോക്കാം. അപ്പോൾ സാക്കിനാക്കയിൽ നമ്മളെ ഒരു നാട്ടുകാരൻ്റെ തന്നെ ഒരു സ്ഥലമുള്ളത്, നമ്മളെ അഷറഫ് ഖാൻ. അസ്സലാമു അലൈക്കും.
അഷറഫ്, എന്തെല്ലാം വിശേഷം? ഞാനിവിടെ വന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്ത ഒരു ഡോമട്രി ഇങ്ങനെ തപ്പി തപ്പി നോക്കുമ്പോൾ അഷറഫ് ഖാനെയാന്ന് രാവിലെ തന്നെ ഇവിടെ ഇരിക്കുന്ന കണ്ടത്. എന്നാലും അനക്ക് ഉപകാരമായി. ഏതായാലും മറ്റേ ഡോമട്രി ഞാൻ ഓൾറെഡി ബുക്കിംഗ് ക്യാൻസലാക്കി. ഇനി പൈസ തിരിച്ചു കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അഷറഫ് ഖാൻ്റെ അടുത്ത് കണ്ടു. അഷറഫ് ഖാൻ്റെ അടുത്ത് ഡോമട്രി ഉണ്ട്, റൂമുണ്ട്, എല്ലാം ഉണ്ടല്ലേ.
റൂമുണ്ട്, എല്ലാം ഉണ്ട്.
അത് എയർപോർട്ടിന്റെ അടുത്ത് തന്നെ ഈ ഏരിയയിൽ.
എയർപോർട്ട് മെട്രോ തൊട്ടടുത്ത്.
മെട്രോ അടുത്ത്. അന്നേരം ഡോമട്രി എല്ലാം ചെറിയ ചീപ്പ് റേറ്റിന്, റൂമും ചീപ്പ് റേറ്റിനല്ലേ?
1000, 1200.
ആ, അഷറഫ് ഖാനെ നമ്മള് പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃക്കരിപ്പൂര്. ഞാൻ ഓൾറെഡി പഠിച്ച സ്ഥലമാണ്.
പഠിച്ച സ്ഥലം.
അങ്ങനെ പരിചയപ്പെട്ട നോക്കുമ്പോ അടുത്ത ബന്ധുക്കളായി പോയി. അങ്ങനെയാണല്ലോ നമ്മൾ പരിചയപ്പെടുമ്പോ.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അന്നേരം നമ്മള് ഇത് മെട്രോയിന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലേ?
ഇത് സാക്കിനാക്ക മെട്രോ. സാക്കിനാക്ക മെട്രോ.
സാക്കിനാക്ക, സാക്കിനാക്ക മെട്രോയിന്റെ അടുത്തുണ്ട്. പിന്നെ എയർപോർട്ട് ഇവിടുന്ന്
എയർപോർട്ട് 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ. അന്നേരം നമുക്ക് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനില്ലേ, ലോകമാന്യത്തിലേക്ക്, ഇവിടുന്ന് എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ. അങ്ങനെ എല്ലാം കൊണ്ടും അടുത്തുള്ള സ്ഥലമാണ്. അഷറഫ് ഖാന്റെ നമ്പർ ഞാൻ താഴെ വെക്കും. നമ്മൾ ഗൾഫിൽ നിന്നുള്ള ആൾക്കാർ മുംബൈയിലെല്ലാം വന്ന് ടച്ചായി പോകുന്നുണ്ടെങ്കിൽ അഷറഫ് ഖാനെ കോൺടാക്ട് ചെയ്താൽ എല്ലാം സെറ്റാക്കി കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും, എല്ലാ കാര്യവും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
റൂമും കാര്യങ്ങളെല്ലാം ഇൻഷാല്ല. എന്നാലും ഞാൻ ഈ ഫുഡ് കഴിക്കാൻ ഇപ്പോൾ എവിടെയാ പോണ്ടേ?
അങ്ങനെ ബാഗ് കാണിച്ചു ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ട്.
ആ, നമ്മളെ ഇത് മതി, വടയോ ഇഡ്ഡലി അങ്ങനത്തെ മതി.
ആ, നിങ്ങളെ ശരിയല്ലേ?
ആ, കുഴപ്പമില്ല.
ഓ, കാണിച്ചു തരാം.
അന്നേരം വാ, അങ്ങോട്ട് പോവാ. വാ. അഷറഫ്ക്ക് എത്ര കൊല്ലായി ഇടാ?
6 കൊല്ലായി.
6 കൊല്ലം.
20 വർഷം അബുദാബി.
ആ, അബുദാബി അല്ലേ? ആഹാ.
അതിലെ അലൈ, അബുദാബി അലൈ.
ആ, നമ്മൾ 20 വർഷം ഖത്തർ.
ഖത്തറല്ലേ?
ആ ആ വാ.
ആ, 20 വർഷമായ ഖത്തറിൽ? 20 വർഷമായ?
ഏ, ആ, 20 വർഷമായി.
20 വർഷമായ? ആ, മാഷാ.
Hello hello. ഓയ് ഹോയ്. മഴയില്ലേ?
രാവിലെ അല്ല അവിടെ.
ആ, രാവിലെ നല്ല മഴ ഇതല്ലേ?
ആ, അത് കഴിഞ്ഞ് പോയി.
ആ,
ഇതെല്ലാം നമ്മളെ ചിലപ്പോൾ സ്വന്തം വീട് മാതിരി എല്ലാം ഇതെല്ലാം മറ്റേ യുപിക്കാരും ഒറീസക്കാരും.
അതെയാ. ഇതെല്ലാം മൊത്തം താമസക്കാർ ആരാണ്?
അല്ല, അവർ സ്വന്തക്കാരാണ്.
ഏ, സ്വന്തം വീടാ?
വാടകയ്ക്കല്ല, സ്വന്തം വീടല്ല അത്. ആ, യുപിയും പ്രൊഡ്യൂസ് ചെയ്യും.
ഏത് നാട്ടുകാരാ? യു പിക്കാരാ? ആ, UP Odisha.
എന്റെ മോലാ ബിൽഡിങ്ങിന് മോലാളിന്റെ വീട്. അത് അനിയന്റെ വീട് ഇത്.
ഓ, അത് ഇത്. ഓ,
ആ, ഇവിടുന്ന് ഇങ്ങോട്ട് വാടക.
ആ, എല്ലാം ചെറിയ ചെറിയ വീടുകളായിരിക്കും അല്ലേ?
അവിടെ ഉണ്ട്. നമ്മളൊക്കെ അവര് പിന്നെ പെണ്ണുങ്ങ എന്റെ ഭാര്യക്കും പിന്നെ മോന്റെ ഭാര്യക്കനെ കൊണ്ട് കാണിച്ചു കൊടുത്ത്, നിങ്ങൾക്കൊരു ബാത്റൂമിൽ മറ്റേ ഇത് വേണം, ഒരാൾക്ക് ഒരു റൂം വേണം,
ആ. ആ. അതെ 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 അതെ. ഒരു റൂം വേണം, ഒരു റൂം പോരാ.
ആ, ഓരോ റൂമിൽ AC വേണം.
AC വേണം. അതെ അതെ. ഇവിടെ താമസിക്കുന്ന കണ്ടാൽ നമ്മളെ നാട്ടുകാർ.
ഇതാ ഈ റൂമിൽ 16 കൊല്ലായി ഇവര് താമസം.
ആ ആ ആ, ഒറ്റ റൂം.
രണ്ട് പറഞ്ഞ ഒറ്റ റൂമ്. ഒരു പിന്നെ മൂത്ത മോള്, രണ്ടാമ്പിള്ളേർ, അച്ഛനും അമ്മയും കിടക്കും, അമ്മ കിടക്കും.
ആ ആ, അതെയാ.
ആ ആ
അതെ, അങ്ങനെയാണ് മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ രണ്ട് റൂം കിട്ടിയാൽ വലിയ കൊപ്പാറായി ഇടാ.
ആ പിന്നെ ആ, ഇതാ ഇതെല്ലാം കാണിച്ചു, ഇതെല്ലാം ചെറിയ താമസിക്കുന്നു.
വലിയ വലിയ റൂമുള്ള ആൾക്കാരായി. അതെ അതെ അതെ.
ഹായ് ഭയ്യ, <laughs> കൈസാ? ഇതൊരു മാർക്കറ്റാ?
ഇത് മാർക്കറ്റ് വൈകുന്നേരം.
ആ ആ.
ഭയങ്കര വൈകുന്നേരം.
വൈകുന്നേരം ഉണ്ടാവാ?
അല്ല, വൈകുന്നേരം അധികം ഇപ്പൊ ഇത് ചെറിയ മാർക്കറ്റ്, പച്ചക്കറി ഇങ്ങനെ പെണ്ണുങ്ങൾ, ഇവിടുത്തെ പെണ്ണുങ്ങൾ ബാജി, എന്ത് ബാജിയാണ്.
ഓ. ആ ആ.
നമ്മുടെ നാട്ടില് ഒരു വീട്ടിലൊക്കെ ഇങ്ങനെ ബാജി.
അതെ അതെ.
ഇവിടെ എന്തും ബാജിയാണ്.
എന്തും മതി. ആ, അതെ അതെ അതെ.
ദോശ. എത്ര കോപ്പ് വരാലും അന്നന്ന് വൈകുന്നേരം പോയിട്ട് അന്നന്നേക്കിൽ വാങ്ങും.
ഓ, വാങ്ങും.
അത് വൈകുന്നേരം പെണ്ണുങ്ങൾ തിരക്കാം.
അതല്ലേ?
ആ, വാ.
ആ, ഇവിടെയാണല്ലേ?
ഏ, ഇന്ന് ഇത് വാങ്ങി കഴിച്ചു എന്താണ്?
ആ, ഇത് നമ്മളെ ഇഡ്ഡലി.
അവിടെ ഇരുന്നുള്ളൂ ചെറിയ.
അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടോ?
ആ, നല്ല സൗകര്യം.
അതെയാ? ഉണ്ടോ? ഇഡ്ഡലി ഉണ്ട്, ഉഴുന്നുവടയുണ്ട്.
പിന്നെ പൂരിയുണ്ട്, പൂരിയുണ്ട്.
കൈസാ?
നമ്മുടെ കാശാണ്.
പൂരിയുണ്ട്.
तुम्हारे दुकान दिखा मेरा फ्री देना.
ഇത് ഇഡ്ഡലി മതി.
പിന്നെ കേരള ആ.
ആ, ഓ, ദോശയുണ്ടല്ലേ? ദോശയുണ്ട്, വടയുണ്ട്. അപ്പം നമ്മളെ ഫുഡ് കിട്ടി, ഇഡ്ഡലി, വട. ഓക്കെ, മുംബൈയിലെല്ലാം ഇങ്ങനെയാണ് കേട്ടാ. ഇങ്ങനത്തെ കഴിക്കാവൂ, ചിലവ് കുറയും, അടിപൊളി ഫുഡും കിട്ടും. അന്നേരം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്, മഴ വരുന്ന ഇതെല്ലാം ഉണ്ട്, നല്ല തണുപ്പുണ്ട്. അവിടെ മെട്രോ ഉണ്ട്, മെട്രോയിലേക്കാണ് പോകുന്നത്. മെട്രോ പോയിട്ട് തീരുമാനിക്കാം എങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പൊ ഇതാണ് മെട്രോ. പൊരിഞ്ഞ മഴ പെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എന്റെ പുറം വന്നോ മഴ വെള്ളം. അയ്യവാ, ഏതാ മഴ! നല്ല മഴ, നല്ല മഴ. അപ്പൊ മെട്രോയിൽ പോട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഗോഡ് വാക്കർ, ആ റെയിൽവേ സ്റ്റേഷന്റെ പേര് മറന്നുപോയി. ഗോഡ്കർ, ഗോഡ്കർ അല്ല, ഗോഡ്കർ തന്നെയാ, മറന്നുപോയി. ഇവിടെ എത്തി. ഞാൻ ഒരു സ്ഥലം വരെ പോയെന്ന്, താനെ വരെ പോണം. ട്രെയിൻ വരുന്നുണ്ട്, കല്യാൺ. അപ്പോൾ നമ്മൾ താനേലാണ് ഉള്ളത്. ഈ പോകുന്ന വഴിക്ക് കുട്ടികൾ എന്തെല്ലോ വിൽക്കുന്നുണ്ട്. ഏക്കേ ഏക്കേ
चाय पत्ती.
चाय पत्ती है ये? चाय पत्ती, ओके. ये दियो, ज़्यादा नहीं चाहिए, थोड़ा दे दो, आधा आधा दियो.
कितना चाहिए?
आधा आधा. ये अच्छा नहीं है, उसमें से दे दो.
साधु.
थोड़ा आधा आधा, हाँ, साथ दे दो.
50.
മുരിങ്ങക്കായി, മുരിങ്ങക്കായ ഉണ്ട് കേട്ടാ. ये कितना है?
50.
पन्नास, 50 रुपये.
50 रुपये दे दो किलो.
50 रुपये, हाँ, ओके. हाँ, वो दे, वो दे.
പഠിച്ചോനെ, പോകുന്ന വരിയൊക്കെ ഒരാൾ കുത്തുവാ. എന്താക്കും ഞാൻ? കുത്തുവാ. ഞാൻ കുറച്ച് സൈഡിലൂടെ പോട്ടെ ഭായി. പാലെല്ലാം ആട്ടുന്നുണ്ട് കുത്താൻ വേണ്ടി. കുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കഥ കഴിഞ്ഞ്. അത്രക്കും വലിയ കൊമ്പാണ്. ഇല്ല, കുത്തൂല. എൻ്റെ പൊന്നോ, അയ്യോ. അടിച്ചേ. അപ്പോൾ വാട്ടർഫാൾസ് തപ്പി വന്നതാണ്. പക്ഷേങ്കിൽ ഞാൻ എത്തിയത് ഒരു കാട്ടിൽ. നോക്കിയാ ഇവിടെ വെള്ളമില്ല. നോക്കിയാ ജസ്റ്റ് കുറച്ച് വെള്ളം ഇറ്റി പോകുന്നേ ഉള്ളൂ. ശരിക്കുള്ള വാട്ടർഫാൾസ് അങ്ങാണ്. ഇപ്പോൾ വേറെ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. കാട് എന്ന് പറഞ്ഞാൽ കൊടുങ്കാട്, കൊടുങ്കാട്. ഞാൻ എത്തുമ്പോൾ ഒരാളുണ്ടായില്ല, ഇപ്പം കുറച്ച് ആൾക്കാരെത്തി. ഇനി വേറെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് വലിയ, അത് ഫോറസ്റ്റിനുള്ളിലാണ്. ഇവരും അങ്ങനെ മാറിപ്പോയി വന്നതാണ്. ഇവരും അടുത്തേക്ക് പോകേണ്ടതാണ്, മാറിയിട്ട് ഇവിടെ എത്തി. അന്നേരം അവരെല്ലാം കൂടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒപ്പരം അങ്ങേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ആടെ പോകാന്ന് വിചാരിക്കുന്നത്. ഇവിടെ എന്തൊന്നും ഒന്നുമില്ല.